ആനമങ്ങാട് സർവീസ് സഹകരണ സംഘത്തിലെ ഒരു ഡ്രൈവറും അവിടുത്തെ സ്റ്റാഫും അദ്ദേഹവും പുറത്തുള്ള വ്യക്തികളും തമ്മിലുണ്ടായ സാമ്പത്തിക ഇടപാടിന്റെ പശ്ചാത്തലത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇന്ന് ബാങ്കിലുള്ളത്. ബാങ്കിന്റെ കസ്റ്റമേഴ്സിനോ ബാങ്കിനോ സർക്കാരിന്റെ ജനങ്ങളുടെ ഒരു രൂപ പോലും ആനമങ്ങാട് സർവീസ് ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി നഷ്ടപ്പെടാൻ ഭരണസമിതി അനുവദിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. അത്തരം രീതിയിൽ ഒരു ആശങ്കയും ജനങ്ങൾക്ക് വേണ്ട. കുറ്റക്കാരായ ആളുകൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അന്വേഷണം വരുന്ന മുറക്ക് ശക്തമായ നടപടികളുമായിട്ട് സംഘം മുന്നോട്ട് പോകുന്നുള്ള പറയുന്നത്.
അവിടെ കിട്ടിയ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ?
തീർച്ചയായും അവർ ഈ ഇടപാട് നടത്തിയെന്ന് പരാതിപ്പെടുന്ന ആളുകളുടെ പേപ്പേഴ്സ് 100% രേഖ വ്യക്തമായിട്ട് തന്നെയാണ് ബാങ്ക് ധനകാര്യ ഇടപാട് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആ ഇടപാടിൽ യാതൊരുവിധ തിരിമറികളോ പിന്നെ ഇല്ലായ്മയോ ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ബാങ്കിന്റെ ഭരണസമിതി എന്ന നിലയിലേക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ ബാങ്കുമായി ഈ പ്രശ്നത്തിന് ബന്ധമില്ല എന്നാണോ?
തീർത്തും ഈ ബാങ്കുമായിട്ട് ഈ ഇടപാടിന് യാതൊരു ബന്ധമില്ല എന്നുള്ളത് തന്നെയാണ്. വ്യക്തികൾ പുറത്തുനിന്ന് നടത്തിയ പ്രശ്നം ഈ സ്റ്റാഫ് എന്ന നിലയിൽ പണം കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ ബാങ്കിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മളെ അക്കൗണ്ട് ഹോൾഡർമാരോടൊക്കെ എന്താ പറയുന്നത്?
തീർച്ചയായും അവരൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഞങ്ങളെ വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട ആളുകളുടെയൊക്കെ ഫണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. അവരാരും പണം എടുക്കാനോട്ട് വന്നിട്ടില്ല. ചില ആളുകൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഭരണസമിതിയിലുള്ള വിശ്വാസം വെച്ച് ഞങ്ങളുടെ പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ബാങ്ക് സേഫാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ നാട്ടുകാരാണ്. ഈ ഭരണസമിതിയിലുള്ള ആളുകളുടെ അടുത്ത അയൽവാസികളുടെ ബന്ധുക്കളുടെ ഒക്കെ പണമാണ് അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇന്ന് ഇതുവരെ ബാങ്കിന് യാതൊരുവിധ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലില്ല.
കുറ്റക്കാർക്കെതിരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് നടപടി എടുക്കണം തന്നെയാണോ?
തീർച്ചയായും അങ്ങനെ കുറ്റക്കാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, ഏത് ഏജൻസിയും അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് കുറ്റക്കാരാണെന്ന് കണ്ടാൽ കർശനമായ നടപടിയുമായി മുന്നോട്ട് പോകും. ബാങ്ക് ഞങ്ങൾക്ക് ജനങ്ങളാണ് വലുത്. ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച പൊതുസ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനോട് പൂർണ്ണമായി നീതി പുലർത്തുന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതിന് ഏത് ആര് പറഞ്ഞു കഴിഞ്ഞാലും ഭരണസമിതി പക്വമായ രീതിയിൽ മുന്നോട്ട് പോകും.
ഈ ബാങ്കിനെ ബലിയാടാക്കാണോ ഇത്?
തീർച്ചയായും ബാങ്കിനെ വ്യക്തിപരമായ പിന്നെ വിരോധങ്ങളും രാഷ്ട്രീയപരമായ വിരോധങ്ങളും വെച്ച് ബാങ്കിനെ തളർത്താനുള്ള ചില ശക്തികളുടെ തന്ത്രങ്ങളുടെയും മറ്റും ഫലമാണ് ഇന്ന് അവിടെ ഉണ്ടായിട്ടുള്ള ഈ നാടകങ്ങളൊക്കെ.
30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan Mall, near KSRTC bus stand, Perinthalmanna.